MAITHRA ചുവപ്പ് ട്രാക്കിലൂടെയുമാണ് മത്സരിക്കുന്നത്. മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ മൂന്ന് ജലരാജാക്കന്മാർ, മൂന്ന് ജലചക്രവർത്തിമാര് കടന്നു വരികയാണ്. പച്ച ട്രാക്കിൽ VYCC Vavoor A team കടന്നു വരുമ്പോൾ പ്രവാസി കർഷകൻ ഓത്തുപള്ളിപ്പുറായ ടൗൺ ടീം MAITHRA ഒപ്പത്തിനൊപ്പമുണ്ട്. ആര് വിജയിക്കും ആര് പരാജയപ്പെടുമെന്ന് ആർക്കും തന്നെ പ്രവചിക്കാൻ കഴിയാത്ത സുന്ദരമായ പോരാട്ടം. വൈരാഗ്യമേറിയൊരു വൈരിക്കനാക്കേറ്റ വൈരിക്യവും കുതറിയോടിയ ഭീരുവാവട്ടെ നേരെ വിലസിടിനാ നിന്നെ നോക്കി ആരാകിലെന്ത് മിടിയുള്ളവർ നിന്നിരിക്കാമെന്ന് കുമാരനാശാൻ പാടിയതുപോലെ കണ്ണുള്ളവർ കാണട്ടെ, കാതുള്ളവർ കേൾക്കട്ടെ. എല്ലാ കണ്ണുകളും ചാലിയാറിന്റെ ഓളപ്പരപ്പിലേക്ക് മൂന്ന് അഗ്നിഗോളങ്ങൾ പാഞ്ഞു വരികയാണ്. ചാലിയാറിന്റെ ഓളപ്പരപ്പിന് തീ പിടിച്ചിരിക്കുകയാണ്. ലോകത്തെ ഏറ്റവും അവിസ്മരണീയമായ കായിക വീരുന്നിന്റെ കലാശ പോരാട്ടം. വടക്ക് പരതന്നല്ലോ, പറവാൻ പൈങ്കിളിനല്ലോ, പറക്കുന്ന പക്ഷികളിൽ ആരാണ് കേമൻ? Jalolsava പ്രതാപത്തിന്റെ മാന്ത്രിക കെട്ടടിച്ച് 9 9 9 27 അംഗചേകവന്മാർ 54 കടുകൻ കണ്ണുകളുമായി ഒരേ സമയം ഒരുപോലെ.